ഞാൻ കൂടെ വരാം ഒരു ധൈര്യത്തിന് എനിക്ക് ധൈര്യ കുറവൊന്നും എനിക്കുണ്ട് എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ ധൈര്യ കുറവുണ്ട് ഊട്ട് തല്ലി പൊട്ടിക്കണം ചാട് ചാട് മുറുകെ പിടിച്ചോളൂ

ആന്റി പോയ്യോ പോകാൻ ആരെങ്കിലും കാണുന്ന പോകാൻ ഇഷ്ടമാണെന്ന് പറയാതെ പോകുന്ന പ്രശ്നമില്ല ഞാൻ താ ചായ്പിക്കാണോ ഇനി നേരം വെടുത്താലും ശരി മാലു അവിടെ വന്ന് എന്നെ ഇഷ്ടമാണെന്ന് പറയാതെ ഞാൻ പോവില്ല പോവില്ലേ അങ്ങോട്ട് എവിടെ പോടൂ ഇങ്ങോട്ട് ഞാൻ അതിനകത്തിരിക്കാൻ പോവാ എന്തിന് അതൊക്കെ വേറെ പ്ലാൻ ഉണ്ടോ ഇവിടു ഇത് തീക്കളിയാണ് തീക്കളിയാണ് എനിക്കിഷ്ടം പറയുന്നത് ாயப்பங்க துறந்தது எட செக்கா என்ன விளச்சோ அது அங்கோட்டு பூட்டிட்டு ஓ ആ പട്ടി അങ്ങോട്ട് അഴിച്ചുവിട്ടേക്ക് വല്ലാത്ത കാല ഒന്നും വിശ്വസിക്കാൻ വയ്യ இது எந்த ஈ பட்டி அப்படின் நோக்கி குறைக்கிறது இங்கோட்டும் வந்தேட் சாயப்பில் வில குறுக்கனும் காரியம் ஒடிச்சிருக்கணும் நோக்கிட பட்டி கிடந்து வரல மக்கிணு கண்ட ஒன்னு எது நோக்கிடா әке баарды <laughs> ഞാൻ കുട്ടിയാണ് ഇവിടുത്തെ കാശി പഠിക്കണ മായംകുട്ടി മാലുവിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു പുസ്തകം വരയ്ക്കാൻ വന്നാണ് പുസ്തകം പുസ്തകം മേടിക്കാൻ മധുര വിചാരിയാ പറഞ്ഞത് അത് രാത്രി ആയതുകൊണ്ട് ആരെയും വിളിച്ച് ശല്യപ്പെടുത്തുന്നതെന്ന് വിചാരിച്ച അതല്ല വിചാര ഇപ്പോൾ ഇവ ശരിയല്ല ഇവന്റെ ഉണ്ട കണ്ണ് കണ്ടാൽ അറിയാം കള്ളലക്ഷണം ഉണ്ട് അതോ ഇത് കള്ള ലക്ഷണമല്ല ജന്മന ഉള്ളതാണ് വീട്ടില് പാപ്പയ്ക്കും ഉമ്മയ്ക്കും ഒക്കെ ഉണ്ട് എന്റെ ദൈവമേ അപ്പൊ കുടുംബടക്കം അടക്കം കള്ളമാരാണ് വീടുകരവനെ പിടിച്ചു പോലീസ് ഏൽപ്പിക്കുക അതിനുമുമ്പ് നിങ്ങൾ മാലുവിനെ ഒന്ന് വിളിച്ച് ചോദിച്ചോക്ക് എന്നിട്ട് പോലീസിനോ പട്ടാളത്തിനോ വിളിച്ചോക്കും പോരാ എന്താ ഇവരെ നീ അറിയൂ എന്റെ ക്ലാസ്സിലെ മായംകുട്ടി കണ്ട കണ്ട എല്ലാവർക്കും ഇപ്പൊ എന്നെ വിശ്വാസ എന്നെ എവരെല്ലാരും കൂടി പിടിച്ചെടുത്തായിരുന്നു മാലു എന്തിന് ഓ എന്താച്ചാ എന്താ കാര്യം എന്താ കാര്യം ഒന്നുമില്ല ഞാൻ ചോദിക്കും പോട്ടെ മയൻകുട്ടി ശരി മാലു പോയിക്കോട്ടെ ഇട പോയൻ നീ നോക്കി ആര് നിന്റെ വന്നില്ല അത് പറയാതെ ഞാൻ പോവില്ല ഞാൻ രാമഭദ്രോ വേണ്ട ആരെങ്കിലും വരുന്നതിന് പോകാൻ നിന്റെ കൂടെ വന്ന രാമഭദ്രൻ എവിടെ വന്നാൽ ചോദിച്ചത് പറയുന്നുണ്ടോ ഇല്ലയോ രാമഭദ്ര പ്ലീസ് വേണ്ട പറയുന്നില്ലേ വേണ്ട ഞാൻ ഇതിനകത്തിരുന്നോളാം വേണ്ട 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 നിക്ക് ഞാൻ പറയാം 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 അവൻ ഉണ്ട് എനിക്ക് രാമഭദ്രന് ഇഷ്ടമാണെന്നല്ല ജീവനാണ് ജീവൻ താങ്ക് യു താങ്ക് യു മാര്യ താങ്ക് യു വെരി മച്ച് ഗുഡ് നൈറ്റ് എന്താണ് ഇവിടെ നീ ഒക്കെ പ്രേമിക്കോ കല്ല്യാണം കഴിക്കുക എന്ത് പണ്ടാരം വേണമെങ്കിൽ ആയിക്കോ അത് ഞാനെന്താ കണ്ടവന്റെ കിടികളാണ് നിങ്ങളോട് ആരും പറഞ്ഞു അപ്പൊ തന്നെ മരത്തിന് വേണ്ടി താലോട് കുതിക്കാൻ ഓഹോ അതാ അല്ലേ കുഴപ്പം അബദ്ധത്തിലാണെങ്കിൽ ഞാൻ വീണില്ലായിരുന്നെങ്കിൽ കാണാമായിരുന്നു അവരിലാരും കൂടെ നിന്നെ കൊന്ന് കുളിച്ചു മൂടിയാണ് മനുഷ്യനായ അല്പമെങ്കിലും നന്ദി വേണോ മൃഗമേ നന്ദി വേണം അത് തന്നെയാണ് എനിക്ക് നിന്നോടും പറയാനുള്ളത് നീ പറഞ്ഞിട്ടല്ലോ ഞാൻ അവളെ പ്രേമിച്ചത് എന്നിട്ട് ആ നന്ദി ഇതിനെ അയ്യടാ ഇതെവിടെ തന്നെ ആയം പിന്നെ നീയല്ലേ ഞങ്ങളെ ഒന്നിപ്പിച്ചത് അതിന് അപ്പൊ പിരിയാണി നോക്കണ്ട നിന്റെ കടമയാ അത് പിരിയാണും ചുറ്റാനും ഒക്കെ നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ട് വേണ്ടേ നിന്റെ വീട്ടിൽ പോയിട്ട് ആ മുറ്റത്ത് പോലും ഒരു പെണ്ണും കാലൂത്താൻ പാടില്ലെന്ന് ശപഥം ചെയ്യിരിക്കില്ല എങ്ങനെ ഇങ്ങനെ ഉണ്ടോ ഒരച്ഛൻ അതൊക്കെ നമ്മുടെ വാപ്പ ഞാൻ ജനിച്ച് മൂന്നിന്റെ നാല് ഡിം ഇതിങ്ങനെ കിടക്കയല്ലേ എന്നിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ഓരോ ശപഥവും നിനക്ക് അവളെ കെട്ടണോന്നുണ്ടെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ എങ്ങനെ നിന്റെ ചേട്ടന്മാരുടെ മനസ്സിളക്കണം അവർക്കും കൂടി കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടാക്കണം ചേട്ടന്മാരിൽ ഒരാളെ നമ്മുടെ കൂടെ കിട്ടിയാൽ മതി ബാക്കി കാര്യം ഞാൻ ഏറ്റു ഇന്ന് നിന്റെ മനസ്സ് വീണിരിക്കുന്ന ഈ തീപ്പൊരി ഇനി അവരുടെ മനസ്സിലേക്ക് ഞാൻ വീട്ടി തരാടാ ഇനി എനിക്കൊരു കല്യാണം ഈ പ്രായത്തില് നിനക്കൊക്കെ എന്താ പ്രായം തൊണ്ട വലിയ വലിയ അതിനു മാത്രം പ്രായമൊന്നും ആയിട്ടില്ല ഇതിനേക്കാളും വയസ്സന്മാര് വയസ്സന്മാര്യാണം കഴിക്കുന്നില്ല അങ്ങനെയല്ല മതിടാ പ്രായമായില്ലെങ്കിലും പ്രായം കഴിഞ്ഞാലും ഇനി ഈ ജന്മത്തെ എനിക്കൊരു കല്യാണം വേണ്ട ഒരിക്കലും ഒരുങ്ങി കെട്ടി ഇറങ്ങിയവനാ ഞാൻ അന്നാ കല്യാണം നടക്കാതെ പോയതിൽ എനിക്ക് ദുഃഖമില്ല അതൊരു ദുരന്തമായിട്ട് ഇന്നുവരെ തോന്നിയിട്ടുമില്ല പക്ഷേ അത് നടത്താൻ ശ്രമിച്ചപ്പോണ്ടായ ദുരന്തമുണ്ടല്ലോ അതെന്റെ മനസ്സിൽ ഒരിക്കലും പോയില്ല ഇപ്പൊ കല്യാണം എന്ന് കേൾക്കുമ്പോ നമ്മുടെ അമ്മയുടെ പൊതിഞ്ഞു കെട്ടിയ ഇടവും കയ്യാവും വെച്ച് രണ്ടു വയസ്സത്തും പോലീസായിട്ട് അടന്നു പോകുന്ന അച്ഛനുമാണ് മനസ്സിൽ അതെല്ലാം മറന്നിട്ട് ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കണം അല്ലേ അയ്യോ വലിയട്ട വലിയ മനസ്സ് വിഷമിപ്പിക്കാനല്ല ഞാൻ വന്ന് പറഞ്ഞത് കല്യാണം കഴിക്കാൻ അല്ലേടാ നമ്മുടെ കുടുംബം എന്ന് പിന്നെ അന്യം നിന്ന് പോവാൻ നമ്മള് കൊല്ലും ഞാൻ എന്നോട് കല്യാണം കഴിക്കാൻ പറയാം നീ ആരടാ പറയോ എന്തിനാടാ ദിവസവും ഞാൻ ഹനുമാൻ സേവ നടത്തുന്നത് മാസത്തിൽ അഞ്ചു ദിവസം തിരുവല്ല മല എന്തിനാടാ എന്തിനാണ് പെണ്ണെന്ന് നശിച്ച വർഗം എന്റെ മനസ്സിലെ അങ്ങനത്തെ നിത്യ ബ്രഹ്മയുടെ മുഖത്തോക്കി കല്ല് നീ ആരാണ് നീ കൊറേ നാളെ അതിലെ നിനക്ക് എന്താ വേണ്ട ഞാനിവിടെ വെറുതെ വന്നതാ എവന്റെ ക്ലോസ് ഫ്രണ്ട് ക്ലോസ് ഫ്രണ്ട് ഫ്രണ്ട് തെണ്ടി ഞാനിവിടെ ക്ലോസ് ആക്കുന്നില്ല വിളിച്ചോട്ട് പോട എടാ വിളിച്ചോട്ട് പോവാൻ അഞ്ജന ഈ ഭക്തനെ കൺട്രോള് തരില്ലേ നീ നിക്ക് അടുത്തത് ഒന്നും ചോദിക്കാൻ നിക്കണ്ട ഞങ്ങളിപ്പോ കല്യാണം കഴിക്കണോ നിനക്കെന്താ നിർബന്ധം പത്ത് വർഷം മുമ്പ് ഇതും പറഞ്ഞ് ഈ രണ്ട് ചേട്ടന്മാരുടെ പിന്നാലെ നടന്നവനാടാ ഞാൻ അന്ന് അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയോ മൂത്തവർക്ക് വേണ്ടാത്ത കല്യാണം നിനക്ക് വേണോടാന്ന് അന്ന് ഞാനും ഒരു തീരുമാനം എടുത്തു എനിക്ക് കല്യാണം വേണ്ട ഈ കുടുംബത്തോരുത്തരും കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല അല്ലേട്ടാ അതെ നീങ്ങൊന്ന് നീ ഒരുത്തിനം ഇവനെ മേലാൽ കൊണ്ടു കൂടെ ഞാനൊരു കാര്യം പറഞ്ഞാൽ വലിയാസണവും മേടിച്ച് കുറുക്കി കൊടുക്കണമോന്നെണ്ണത്തിനും ഇതാ ഇങ്ങനത്തെ മൂന്ന് ചേട്ടന്മാര് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന പ്രശ്നമില്ല നിന്നെ നല്ല ചിലപ്പോ എന്നെ പോലും കല്യാണം കഴിക്കാൻ സംഭവിക്കില്ല അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് പിരിയാ നിനക്ക് നിന്റെ വഴി എനിക്ക് എന്റെ വഴി ഗുഡ് ബൈ